രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്കെതിരായ പരാമർശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പോലീസിൽ പരാതി ലഭിച്ചിരിക്കുന്നു. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ രാഷ്ട്രപിതാവിനെ വരെ ആക്ഷേപിക്കുന്നയാളാണ് ഇന്ത്യ ഭരിക്കുന്നത്. അത് കണ്ട് ചില സംഘപരിവാറുകാർ കൈയടിക്കുമെങ്കിലും ഇന്ത്യയുടെ അഭിമാനത്തിനേറ്റ ക്ഷതമാണത്. അത് പൊറുക്കാൻ ഇന്ത്യക്കാർക്കാകില്ല. അതുകൊണ്ടാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്കെതിരെ പോലീസിൽ പരാതി നൽകേണ്ടി വന്നിരിക്കുന്നത്. ചലച്ചിത്ര സംവിധായകൻ ലൂയിത് കുമാർ ബർമനാണ് ഗുവാഹത്തിയിലെ ഹാത്തിഗൗ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. മോദിയുടെ പരാമർശം രാജ്യനിന്ദ നിറഞ്ഞതും ഗാന്ധിയെ അപകീർത്തിപ്പെടുത്തുന്നതുമാണെന്ന് പരാതിയിൽ വ്യക്തമാക്കുന്നു. ഒരിക്കലും ഒരു ഇന്ത്യക്കാരനും കേട്ടുനിൽക്കാൻ കഴിയാത്ത ഒരാക്ഷേപമായി പോയെന്നും എത്രയും പെട്ടെന്ന് കേസെടുക്കണമെന്നുമാണ് പരാതിക്കാരൻ ആവശ്യപ്പെട്ടത്. എന്നാൽ പരാതി പരിശോധിക്കുകയാണെന്നും ഗാന്ധി നിന്ദ തെളിഞ്ഞാൽ കേസെടുക്കുമെന്നുമാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ആസാമിലെ പോലീസ് സ്റ്റേഷനാണ്. മോദിയെക്കാളും വലിയ ഹിമന്ത് ബിശ്വാസ് ശർമ്മയാണ് അസാം ഭരിക്കുന്നത്. സത്യത്തിൽ മഹാത്മാഗാന്ധിയുടെ പൈതൃകം നശിപ്പിക്കാനാണ് പ്രധാനമന്ത്രിയുടെ ഈ ശ്രമം ഉണ്ടായത് എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. കോൺഗ്രസ് മരിക്കണമെങ്കിൽ ഗാന്ധിയൻ ആശയങ്ങൾ ഇവിടെ മരിക്കണം. അതിനുവേണ്ടി ഗാന്ധിജിയെ അപമാനിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും വേണം എന്നുള്ളത് കൊണ്ടാണ് മോദി ഇത് ചെയ്തത്. വളരെ പ്രശസ്തനായ വ്യക്തിയായിരുന്നു മഹാത്മാഗാന്ധി എന്നും എന്നാൽ ലോകത്തിന് അദ്ദേഹത്തെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല എന്നും എഴുപത്തിയഞ്ച് വർഷത്തിനിടെ ഗാന്ധിജിക്ക് ലോകത്തിൽ അംഗീകാരം നേടിക്കൊടുക്കേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ കടമയല്ലേ എന്നുമാണ് നരേന്ദ്രമോദി ചോദിച്ചത്. മാത്രമല്ല, മാർട്ടിൻ ലൂതർ കിങ്ങിനെയും നെൽസൺ മണ്ടേലയെയും അറിയുന്നത് പോലെ ഗാന്ധിജിയെ ലോകത്തിന് അറിയില്ലായിരുന്നു എന്ന് പറയുക വഴി മറ്റു നേതാക്കളുടെ മുന്നിൽ നമ്മുടെ രാഷ്ട്രപിതാവിനെ താഴ്ത്തിക്കെട്ടുകയാണ് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ചെയ്തിരിക്കുന്നത്. ലോകം മുഴുവൻ സഞ്ചരിച്ചതിൻ്റെ പരിചയം വെച്ചാണ് താൻ ഇക്കാര്യം പറയുന്നത് എന്ന മോദിയുടെ പരാമർശം തന്നെ അത് ഗാന്ധിജി ഒന്നുമല്ല എന്ന് സമർത്ഥിക്കുന്നതായിരുന്നു. ഇതിനെതിരെ കേസെടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ രാജ്യത്ത് കേസെടുക്കുന്നത്? ഏതായാലും പ്രധാനമന്ത്രിയുടെ ഈ ഗാന്ധി നിന്ദക്കെതിരെ വരും ദിവസങ്ങളിൽ പരാതികൾ വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. രാഷ്ട്രപിതാവിനെ അപമാനിച്ചവർക്കുള്ള ശിക്ഷ ജനങ്ങൾ നൽകുമെന്നത് ചരിത്രം തെളിയിച്ചതാണ്.